Samastha യുവജന വിഭാഗം നേതാവ് ശ്രീ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഈ ഒരു ഘട്ടത്തിൽ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അതായത് ഇപ്പോൾ പലതരത്തിലുള്ള പ്രചാരണങ്ങളുണ്ടായിരുന്നു. സമസ്തയിലെ ഒരു വിഭാഗവും മുസ്ലിം ലീഗ് നേതാക്കളും തമ്മിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, അതിൽ ഭിന്നത നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പാണക്കാട് കൂടിക്കാഴ്ച നടത്തിയത്. അവയൊക്കെ തന്നെ ഒരു അവസാനമായോ സമവായമായോ?
തീർച്ചയായും ആ പശ്ചാത്തലത്തിലാണ് ബഹുമാനപ്പെട്ട Samastha അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് jifri muthukkoya thangal മുൻകൈയെടുത്ത് സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി ചർച്ച ചെയ്ത് ഇങ്ങനൊരു സിറ്റിംഗ് അറേഞ്ച് ചെയ്ത് അതിനെ തുടർന്ന് കഴിഞ്ഞ ആഴ്ച അവർ നിശ്ചയിച്ചാണ് ഈ പരിപാടി. ഇന്ന് പാണക്കാട് വെച്ച് ഞങ്ങൾ ഒരു അഞ്ച് പേര് ഒരു ഒന്നൊന്നര മണിക്കൂർ ഇരുന്നു. കുഞ്ഞാടി സാഹിബും കൂടെ ഉണ്ടായിരുന്നു. കാര്യങ്ങളൊക്കെ വിശദമായി സംസാരിച്ചു. ഇന്നത്തെ ചർച്ചയിൽ പ്രധാനമായും കേന്ദ്രീകരിച്ചത് തങ്ങൾക്ക് വ്യക്തിപരമായി പ്രയാസമുണ്ടാക്കുന്ന ചില പ്രതികരണങ്ങളും ചില സാഹചര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നിജസ്ഥിതി വിശദമായി ഞങ്ങൾ പിന്നെ അവതരിപ്പിക്കുകയും ഞങ്ങൾക്കും തങ്ങൾക്ക് തെറ്റിദ്ധരിച്ച് വലിയ ഖേദമുണ്ടെന്ന് പറയുകയും തങ്ങളെ കൃത്യമായി മനസ്സിലാക്കി തങ്ങൾക്കും വലിയ പ്രയാസമായി ഇതാണ് സത്യസ്ഥിതി മനസ്സിലാക്കിയപ്പോൾ അങ്ങനെ പൂർണ്ണമായും ആ വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു തീർത്തു എന്നുള്ളതാണ് ഇന്നത്തെ പ്രത്യേകത.
ഈ മുഷാവറയുടെ നിർദ്ദേശപ്രകാരമാണോ നിങ്ങൾ അഞ്ചു പേരടങ്ങുന്ന സംഘം ഇന്ന് പാണക്കാടെത്തി ഒരു ചർച്ചയിൽ പങ്കെടുത്തത്?
അല്ല, ഇത് തീർത്തും വ്യക്തിപരമായ പ്രശ്നങ്ങൾ തീർക്കണമെന്ന് നിർബന്ധ ബുദ്ധിയോട് ജിഫ്രി തങ്ങൾ മുൻകൈയെടുത്ത് പേഴ്സണൽ ചെയ്ത കാര്യമാണെന്ന്. കാരണം അതിനെ തുടർന്ന് ഇനി വീണ്ടും അടുത്ത ആഴ്ച ചർച്ച വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടി വിപുലമായി സംഘടനാ കാര്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് അടുത്ത ഘട്ടം ചർച്ച വെച്ചിട്ടുണ്ട്.
അതായത് പലതരത്തിലുള്ള തെറ്റിദ്ധാരണകൾ, പലതരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളുടെ പേരിൽ സമൂഹത്തിലുണ്ടായിരുന്നു. അവയൊക്കെ തന്നെ ഒരു കൂടിക്കാഴ്ചയോടുകൂടി അവസാനിച്ചു.
ഈ തങ്ങൾക്ക് വ്യക്തിപരമായി പ്രയാസമുണ്ടാക്കുന്ന കാര്യങ്ങൾ അവസാനിച്ചു. പിന്നെ ആ കൂട്ടത്തിൽ ഞങ്ങളൊരു കാര്യം ഉന്നയിച്ചു. ഈ പ്രശ്നങ്ങളൊക്കെ തീരുന്ന സാഹചര്യത്തിൽ ഞങ്ങൾക്ക് വളരെ പ്രയാസം ഉണ്ടാക്കിയ ഒരു കാര്യം ഇപ്പോൾ ലൈവിലുള്ള വിഷയമുണ്ട്. പിന്നെ ഈ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന general secretary P M A സലാമും secretary Shafi ചാലിയവും വളരെ രൂക്ഷമായി ആക്രമിച്ചിട്ടുണ്ട് എന്നെ. എത്രത്തോളം വെച്ചാൽ പിന്നെ നടുറോഡിലിട്ട് കൈകാര്യം ചെയ്യും പ്രവർത്തനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങളിപ്പോൾ അതിനുള്ള നിയമ നടപടി മറ്റ് പരിഹാരങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ വെച്ച പശ്ചാത്തലമാണ് നിലവിൽ. പക്ഷേ ഇങ്ങനെ ചർച്ച നടന്ന സാഹചര്യത്തിൽ, നമ്മൾ പ്രശ്നം തീർന്ന സാഹചര്യത്തിൽ അത് നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ് പറഞ്ഞു. അപ്പോൾ പിന്നെ തങ്ങളും കുഞ്ഞാലി സാഹിബ് പറഞ്ഞു അതിന് ഞങ്ങൾ സംഘടനാപരമായ തീരുമാനം ഞങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു.
സമീപകാലത്തുണ്ടായതിൽ രണ്ട് തരത്തിലുള്ളൊരു വിമർശനം എന്ന രീതിയിൽ പ്രചരിച്ചൊരു സംഭവം. ഒന്ന്, പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഖാസിയായി സ്ഥാനങ്ങൾ ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഉമർ ഫൈസി ഒരു പ്രസംഗത്തിൽ നടത്തിയ പരാമർശമായിരുന്നു. അത് അദ്ദേഹ അദ്ദേഹത്തിനെതിരെയാണ്, സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരാണെന്ന രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ വരുന്നു, പ്രചാരണങ്ങളുണ്ടായിരുന്നു. അതേ ചൊല്ലി സമസ്തയിലെ ഒരു വിഭാഗം സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഖാസി സ്ഥാനം ഏറ്റെടുക്കുന്നതിനെതിരെ രംഗത്ത് എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രചാരണം ഉണ്ടായിരുന്നു. രണ്ടാമത്തേത് അങ്ങ് ഒരു നടത്തിയൊരു പ്രസംഗത്തിൽ നടത്തിയൊരു പ്രസ്താവനയാണ് ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട്, അതും സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഒരു ആഘോഷവുമായി ബന്ധപ്പെട്ട് നടത്തിയൊരു വിമർശനമാണെന്ന രീതിയിലുള്ള വ്യാഖ്യാനങ്ങളും ഈ ഒരു സംഭവത്തിലുണ്ടായി. എന്താണ് അവയിലൊക്കെ തന്നെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഖാദി സ്ഥാനം ഏറ്റെടുക്കുന്നതിനെതിരെ പ്രചാരണമൊന്നും നിലവിലുണ്ടായിട്ടില്ല. മറിച്ച് തങ്ങന്മാർ ഖാളിയായ മഹല്ലുകൾ കുറച്ചധികമുണ്ട്. അത് ഏകീകരിച്ചാൽ തങ്ങളുടെ പ്രവർത്തനങ്ങൾ സുഖമാകും പാണക്കാട് തങ്ങന്മാരെ. അതിനുവേണ്ടിയാണ് ഖാളി ഫൗണ്ടേഷൻ ഉണ്ടാക്കിയത്, സമസ്ത നേതാക്കന്മാരെ കൂടി ഉണ്ടാക്കിയത് തന്നെയാണ്. പക്ഷെ അത് തങ്ങളുടെ കൂടെ നിൽക്കുന്ന ചില പ്രവർത്തകന്മാർ അതൊരു സമാന്തര സംഘടന പോലെ തങ്ങന്മാർ ഖാളിയല്ലാത്ത സ്ഥലങ്ങളും വ്യാപിപ്പിച്ചൊരു വേറെ സംഘടന രൂപത്തിലാക്കി. അതായിരുന്നു എതിർപ്പിൻ്റെ പശ്ചാത്തലം. പിന്നെ ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളും സാദിഖ് തങ്ങളൊക്കെ വ്യക്തമാക്കി അവർ ഖാളിയായ മഹല്ലുകൾ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതാണെന്ന് ആ പ്രശ്നം പരിഹരിക്കുകയും ചെയ്തു.
അങ്ങുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന സമീപകാലത്തുണ്ടായൊരു വിവാദമുണ്ടല്ലോ, നേരത്തെ ഞാൻ ചോദിച്ച ചോദ്യത്തിൽ അതുണ്ട്, ക്രിസ്മസിൽ ആഘോഷവുമായി ബന്ധപ്പെട്ട് കേക്ക് മുറിച്ചതുമായി ബന്ധപ്പെട്ട് അതിലെന്താണ് സംഭവിച്ചത്?
അത് സംഭവിച്ചത് ശരിക്ക് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ബിഷപ്പുമാരുടെ അരമനയിൽ പോയതുമായി ബന്ധപ്പെട്ടോ മറ്റോ ഒരു പ്രതികരണം ആ സമയത്ത് ആരും നടത്തിയിട്ടില്ലല്ലോ. മറിച്ച് പിന്നെ അബ്ദുസമദ് പൂക്കോട്ടൂർ എൻ്റെ സഹപ്രവർത്തകനാണ്. അദ്ദേഹം കണ്ണൂരിൽ വെച്ച് ഖാലി ഫൗണ്ടേഷൻ്റെ ഒരു പരിപാടിയിൽ അദ്ദേഹം വിശ്വാസമില്ലാതെ ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ, അന്യമതസ്ഥരുടെ ആഘോഷത്തിൽ പങ്കെടുത്താൽ, അന്യമതസ്ഥരുടെ പ്രത്യേക ആചാരങ്ങൾ ചെയ്താൽ അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പ്രസംഗിച്ചു. അത് ശരിക്കും തെറ്റിദ്ധാരണ. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഓരോ വിഷയവും കറക്റ്റ് നിയമങ്ങളുണ്ട് അതിൻ്റെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ. അപ്പോൾ അന്നത്തെ നൈറ്റിൽ ഞാനിവിടെ തിരൂർ വൈലത്തൂർ പ്രസംഗിച്ചു. ആ പ്രസംഗത്തിൽ ഞാൻ കോട്ട് ചെയ്തിട്ട് പറഞ്ഞു, ഈ പറഞ്ഞത് ശരിയല്ല, വിശ്വാസത്തോടു കൂടി അന്യമതസ്ഥരുടെ ആചാരങ്ങൾ ചെയ്താൽ ഇസ്ലാമിൽ നിന്ന് ഔട്ടാകും, വിശ്വാസമില്ലാതെ ചെയ്യുന്നതാണ് ഈ തെറ്റാണെന്ന് പറയുന്നത്. അതിന് ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞു, നിലവിളക്ക് വിവാദം ഏത് കാലത്ത് അബ്ദുൾ റബ്ബിൻ്റെ മന്തി, അദ്ദേഹത്തിന് വിശ്വാസമല്ലല്ലോ, പക്ഷേ അദ്ദേഹം ചെയ്യാൻ തയ്യാറായില്ല. ചെറുക്കണം അബ്ദുള്ള പൊട്ടു തൊട്ടു, അദ്ദേഹത്തിന് വിശ്വാസം തീർത്ത് പറഞ്ഞു, പക്ഷേ ഉമർ ഷാബിന് സ്ട്രിക്റ്റായ നിലപാടെടുത്തു. അപ്പോൾ പൂർവ്വകാലത്തെ ഈ നിലപാട് സ്വീകരിക്കാൻ കാരണം വിശ്വാസമില്ലാതെ ചെയ്യുന്നതും ശരിയല്ല എന്ന് ഞാൻ ചൂണ്ടിക്കാണിച്ചു. പക്ഷേ അത് എന്ത് ചെയ്തു, സാദിഖ് തങ്ങൾക്കെതിരെയാണ് എന്ന് ചില മാധ്യമങ്ങൾ വാർത്തയാക്കി അങ്ങനെ ഇഷ്യൂ ആക്കി കൊണ്ടുവന്നത്.
മാധ്യമങ്ങൾ വാർത്തയാക്കുന്നതിന് മുൻപ് തന്നെ ഈ സംഘടനകളുമായി ബന്ധപ്പെട്ട് പേരിലുള്ള ചില സാമൂഹ്യ കൂട്ടായ്മകളൊക്കെ തന്നെയാണ് ഇത് വ്യാപകമായി പ്രചരിക്കപ്പെട്ടത്. അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
അല്ല, സാമൂഹ്യ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഒരു ലിമിറ്റില്ലാത്ത ഒരു സമുദ്രം പോലെ പരന്നു കിടക്കുകയാണല്ലോ. ചിലത് നമ്മൾ ശ്രദ്ധയിൽപ്പെടും, ചിലത് ശ്രദ്ധയിൽപ്പെടില്ല. എന്തായിരുന്നാലും ഇതിങ്ങനെ വഴി തിരിച്ചു വിട്ടത് ഈ ചില ചാനലുകളെ വിക്രിയാണെന്ന് ഉറപ്പാണ്. ഞാൻ ആ ചാനലിൻ്റെ പ്രവർത്തനം തന്നെ വിളിച്ചിരുന്നു, നിങ്ങളെ എല്ലാ വശവും കട്ട് ചെയ്യാതെ വിശദമായി കൊടുക്കാൻ പറഞ്ഞു. എനിക്ക് വേണ്ടേ വേണ്ടെന്ന് പറഞ്ഞു ഞാൻ. കാരണം ഒരു ക്രൂര, എനിക്കതിൽ ഏറ്റവും പ്രയാസം സൃഷ്ടിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ മറ്റേ നമ്മളെപ്പറ്റി തെറ്റിദ്ധരിപ്പിക്കാം, പക്ഷേ ഒരു വർഗീയവാദിയായി ചിത്രീകരിച്ചു. സത്യത്തിൽ എൻ്റെ സംഘടനാ പ്രവർത്തനം തുറന്ന പുസ്തകമാണ്. ഞാൻ മുപ്പത്തഞ്ച് വർഷമായി എസ് കെ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനം തുടങ്ങിയിട്ട് എന്നും ഭാരവാഹിയായിരുന്നു. സുന്നി സംഘത്തിൻ്റെയും എസ് കെ എസ് ഇത്തരം ഘടകങ്ങളുടെ, ഇപ്പോൾ സുപ്രഭാതത്തിൻ്റെ ഉത്തരവാദിത്ത പത്രത്തിൻ്റെ മാനേജിംഗ് ഡയറക്ടർ, ഒരു ഒരുപാട് സ്ഥാനങ്ങൾ വഹിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ഫുൾ എഴുത്ത് എഫ് ബിയിൽ കാണാം, എൻ്റെ ഫുള്ള് പ്രസംഗങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ കാണാം. ഇതിലേതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു പരാമർശം വർഗീയതയുമായി ബന്ധപ്പെട്ട് അസഹിഷ്ണുത രേഖപ്പെടുത്തുന്ന ഒരു പരാമർശം പോലും ഉണ്ടായിട്ടില്ല. എനിക്കൊരുപാട് അച്ഛന്മാർ എൻ്റെ ക്ലോസ് ഫ്രണ്ട്സാണ്.
അതോടൊപ്പം ചോദിച്ചോട്ടെ, അങ്ങ് പറഞ്ഞിരുന്നു മുസ്ലിം ലീഗിന്റെ സംസ്ഥാന general secretary P M A Salam Jamaat ഇസ്ലാമിന്റെ വക്താവാണെന്ന് പറഞ്ഞിരുന്നു. ആ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
ഞാൻ ആ വിഷയത്തിലേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അത്തരം പഴയ കാര്യങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തീരുമാനം ഉണ്ടാക്കാമെന്ന് ബഹുമാനപ്പെട്ട തങ്ങളും കുഞ്ഞാലി സാഹിബും പറഞ്ഞ സാഹചര്യത്തിൽ ഇനി ഞാൻ ആ വിഷയത്തിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നില്ല.
അപ്പോൾ നിലവിലുണ്ടായിരുന്ന പ്രശ്നങ്ങളിലൊക്കെ തന്നെ ഒരു മഞ്ഞുരുക്കം സംഭവിച്ചു.
തീർച്ചയായും സംഭവിച്ചു ഞാൻ മനസ്സിലാക്കുന്നത്. ഞങ്ങൾ വളരെ സന്തോഷമായിട്ടാണ് ഭക്ഷണമെല്ലാം കഴിച്ച് സന്തോഷമായി പിരിഞ്ഞു എന്ന് മാത്രമല്ല, ഉടനെ അവിടെ വെച്ച് തന്നെ കുഞ്ഞാലി സാഹിബ് പറഞ്ഞു രണ്ട് തങ്ങന്മാരും ഡേറ്റ് കിട്ടാനാണ് താമസം, ഇവിടെ തന്നെ ഡേറ്റ് ആക്കണം അടുത്ത സിറ്റിംഗ് പറഞ്ഞ് പിന്നെ കുറച്ചുകൂടി വിപുലമായ സിറ്റിംഗ് അടുത്ത ആഴ്ച ഒരു ഡേറ്റ് വെച്ച് സന്തോഷമായി പിരിഞ്ഞതാണ്. തീർച്ചയായും
ഈ സ്ഥിതിയിലേക്ക് അപ്പോൾ കാര്യങ്ങളെത്താൻ ആരാണ് കാരണം?
ജിഫ്രി തങ്ങളെ മുൻകൈ എടുത്ത്, ജിഫ്രി തങ്ങൾ പേഴ്സണലായി മുൻകൈ എടുത്താണ് ഇങ്ങനെ ചർച്ച.
ചോദിക്കുന്നത് ഈ തരത്തിലുള്ള ഭിന്നതയുണ്ടെന്ന ചിത്രീകരണം ഒരു ഭാഗത്തുണ്ടായി, വലിയ പ്രചാരണമുണ്ടായി, അഭിപ്രായ ആരോപണ പ്രത്യാരോപണങ്ങളുണ്ടായി. അത്തരമൊരു സാഹചര്യത്തിലേക്കൊക്കെ കാര്യങ്ങളെത്താൻ എന്താണ് അടിസ്ഥാനം?
അല്ല, സ്വാഭാവികം നിങ്ങൾക്കും ഞങ്ങൾക്കും അറിയാവുന്ന പോലെ ഇതാണ് നിലവിൽ ഇന്നത്തെ പോലെയല്ല. ചെറിയ വിഷയമാണെങ്കിലും സോഷ്യൽ മീഡിയ സജീവമായതുകൊണ്ട് ചാനലുകളും സജീവമായതുകൊണ്ട് റീച്ച് കിട്ടാനുള്ള മത്സരത്തിനിടയിൽ ഇത്തരം കാര്യങ്ങൾ പൊലിപ്പിച്ച് കാണിച്ചതുകൊണ്ടാണ് ഈ അകൽച്ചയുടെ തങ്ങളെന്ന് പറഞ്ഞു. കാരണം ശരിക്കും പഴയ കാലത്തും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, പക്ഷേ ഇന്നത്തെ പോലുള്ള സാഹചര്യമല്ല. അതല്ലാതെ ആശയപരമായി എന്തെങ്കിലും കാര്യമായ അകൽച്ചകളില്ലല്ലോ.
ഈ പ്രചാരണത്തിന്റെ ഭാഗമായി ചോദിച്ചോട്ടെ, സമസ്തയിലൊരു ലീഗ് വിരുദ്ധരും ലീഗ് അനുകൂലികളുമുണ്ടോ?
അതാണ് അതാണ് മാധ്യമ സൃഷ്ടിയാണത്. കാരണം അങ്ങനെ ഒരു Samastha എന്ന് പറഞ്ഞൊരു മതസംഘടന, അതിൽ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ടാവും, സ്വാഭാവികമാണ്. രാഷ്ട്രീയം ഇല്ലാത്ത ആളുണ്ടാവും, വളരെ നിഷ്കളങ്കരായി ജീവിക്കുന്ന ആളുകൾ. എന്നാൽ മുസ്ലിം ലീഗ് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിങ്ങളുടെ. അതിൽ സമസ്തയിലുള്ള ഒരുപാട് ആളുകൾ, ഭൂരിപക്ഷം ആളുകൾ മുസ്ലിം ലീഗിലുള്ളത്. പക്ഷേ ഒന്ന് ലീഗ് വിരുദ്ധരും മറ്റ് ലീഗ് അനുകൂലവും എന്നാണ് മാധ്യമങ്ങൾ ഉണ്ടാക്കിയാണ്. Samastha ഒരിക്കലും എവിടെയോ പറഞ്ഞിട്ടില്ല.
Samastha ഒരു സ്വതന്ത്ര മതസംഘടനയല്ലേ?
തീർച്ചയായും തീർച്ചയായും
അതങ്ങനെ തന്നെയാണ് പ്രവർത്തിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കാലങ്ങളായി, നൂറ് വർഷമായപ്പോൾ അടുത്ത ഫെബ്രുവരി നൂറാം വാർഷികം ആഘോഷിക്കാൻ പോവുകയാണ്.
ഈ മുസ്ലിം സമുദായ നേതൃത്വം ആരെന്ന കാര്യത്തിലൊരു തർക്കമുണ്ടോ? അത് സമസ്തയുടെ അധ്യക്ഷനാണോ അതോ മുസ്ലിം ലീഗിന്റെ അധ്യക്ഷനാണോ?
കാരണം അങ്ങനെ മുസ്ലിം സമുദായത്തിൽ പ്രത്യേക നേതാവില്ലല്ലോ. അത് അതത് കാലഘട്ടത്തിൽ സമസ്തയുടെ നേതാക്കന്മാരുണ്ട്, പാണക്കാട് തങ്ങന്മാരുണ്ട്. അവരൊക്കെ പരസ്പരം സമസ്തൻ്റെ ഭാഗമാണ് പാണക്കാട് തങ്ങന്മാരും. ഇത് തമ്മിൽ രണ്ടും ഒരു അകൽച്ചുണ്ട്, ഒരു ഗ്യാപ്പുണ്ട് എന്ന് പൊതുവെ ഒരു ഒരു ധാരണ സൃഷ്ടിക്കപ്പെട്ടതാണ്. മറ്റേ സമസ്തയും പാണക്കാട് തങ്ങന്മാരും ഒരേ ഭാഗമാണ് ഇത്രയും കാലം ഉണ്ടായിട്ടുള്ളത്. ഈ സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമസ്തയിലെ പല ഘടകങ്ങളുടെയും സംസ്ഥ. അപ്പോൾ ഞാൻ എസ് വൈ എസിൻ്റെ ആളാണ്, സുന്നി സംഘത്തിൻ്റെ. അതിൽ അധ്യക്ഷൻ അദ്ദേഹമാണ്, വർക്കിംഗ് സെക്രട്ടറി ഞാനാണ്. ഇതൊന്നാണല്ലോ, രണ്ടും തമ്മിൽ ഗ്യാപ്പില്ല.
ഈ പുറത്തുള്ള ചിത്രം ഉമർ ഫൈസിക്കൊക്കെ കടുത്ത എതിർപ്പുണ്ട് സാദിഖ് അലി ശിഹാബ് തങ്ങളോട് എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു കൂടിക്കാഴ്ചയിൽ ആ എതിർപ്പുകളൊക്കെ മറികടന്നുള്ളൊരു ചർച്ചയുണ്ടായി, മഞ്ഞുരുക്കമുണ്ടായി.
അല്ല, ഉമർ ഫൈസിക്ക് അങ്ങനത്തെ എതിർപ്പില്ല. കാരണം ഉമർ ഫൈസി നമുക്ക് വ്യക്തിപരമായി അടുത്തറിയുന്ന ആളാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ വന്ന ഒരു ഭാഗം അത് തങ്ങൾക്കെതിരെയാണെന്ന് ഇതുപോലെ നന്നായി മാധ്യമങ്ങൾ ചിത്രീകരിച്ചു, അങ്ങനെ തോന്നിപ്പിക്കാനിടയുണ്ട്. ആ സാഹചര്യത്തിലാണ് പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ടും എന്നാലും സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി അത്തരം കാര്യങ്ങളൊന്നും കറക്റ്റ് തങ്ങൾ മൂപ്പരെ ആശയവും കാര്യങ്ങളും വ്യക്തമായി വിശദീകരിച്ച്.
വിവാദങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിൽ സാദിഖ് അലി തങ്ങൾ പറയുന്നത് പൊതു ഇടങ്ങളിൽ സംസാരിക്കുമ്പോൾ മതപണ്ഡിതർ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഒരു അബദ്ധം സംഭവിച്ചു എന്നൊരു വിലയിരുത്തലുണ്ടോ?
തീർച്ചയായും അത് തെറ്റായ ധാരണയാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ അത് പിന്നെ മതപഠനം പൂർത്തിയാക്കി ബിരുദദാന ചടങ്ങിൽ ആ മതപണ്ഡിതന്മാരോട് പുതിയ ഉപദേശമാണ്. അപ്പോൾ ഒരു നമ്മൾ പുറത്തിറങ്ങി പ്രവർത്തിക്കുമ്പോൾ ഇന്ന ഇന്ന രൂപത്തിലാണ് വേണ്ടത് അവർക്ക് കൊടുത്ത ഉപദേശമാണ്.
അല്ലല്ലല്ല,
ഇനി എന്തായിരിക്കും ഈ ചർച്ചകളുടെ തുടർ ചർച്ചകൾ ഇനിയും ഉണ്ടാവും?
തീർച്ചയായും ചർച്ചയ്ക്ക് ഡേറ്റ് നിശ്ചയിക്കുന്ന അടുത്ത ചർച്ചയ്ക്ക് പിന്നെ സംഘടനാ രംഗത്തുള്ള വേറെ ആളുകളെ കൂട്ടിയിട്ടുള്ള ചർച്ച ഉണ്ട്. അപ്പോൾ തുടർന്ന് ഘട്ടം ഘട്ടമായി എല്ലാ പ്രശ്നവും പരിഹരിക്കുന്നുള്ള തികഞ്ഞ ശുഭാപ്തി വിശ്വാസമാണുള്ളത്.
തീർച്ചയായും അത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണമാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രബല മുസ്ലിം സംഘടനയായിട്ടുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള മുസ്ലിം ലീഗും തമ്മിൽ വലിയ പ്രശ്നങ്ങളുണ്ടെന്ന പ്രചാരണങ്ങൾക്കിടെയാണിപ്പോൾ അനുനയ നീക്കങ്ങളുമായി ഒരു വിഭാഗം സമസ്തയിലെ നേതാക്കൾ പാണക്കാടെത്തി ചർച്ച നടത്തിയിരിക്കുന്നത്. ആ ഒരു ചർച്ചയിൽ മഞ്ഞുരുക്കമുണ്ടായി എന്നുള്ളതാണ് ചർച്ചയിൽ തന്നെ പങ്കെടുത്തിട്ടുള്ള സമസ്ത നേതാക്കൾ reporter ചാനലിനോട് പ്രതികരിക്കുന്നത്. എന്തായാലും പ്രശ്നങ്ങളൊക്കെ തന്നെ അവസാനിച്ചിട്ടുണ്ടെന്ന് അവർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് അറുളായിക്കൊപ്പം reporter Mubashir P Akbar in reporter Malappuram.